ഇടുക്കി ആനച്ചാലിൽ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയവരെ സുരക്ഷിതമായി താഴെയിറക്കി. മലപ്പുറം സ്വദേശികളായ നാല് വിനോദസഞ്ചാരികളും ജീവനക്കാരിയും ഉൾപ്പെടെ അഞ്ചു പേരാണ് രണ്ട് മണിക്കൂർ സ്വകാര്യ കമ്പനിയുടെ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിക്കിടന്നത്. സീറ്റ് ബെൽറ്റ് ഘടിപ്പിച്ച് ഫയർഫോഴ്സാണ് ഇവരെ താഴെയിറക്കിയത്. മൂന്നാർ, അടിമാലി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റും പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും മുകളിൽ തന്നെയായിരുന്നു. അപ്പം വരുന്ന സമയത്ത് ഇവിടെ ഇവരുടെ തന്നെ ഇവിടെ തന്നെയുള്ള ഒരു അച്ചു എന്ന് പറഞ്ഞ ഈ അഡ്വഞ്ചർ ട്രെയിൻ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള അദ്ദേഹം ഈ ഈ വർക്കുകൾ കുറേയേറെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ പണി കുറച്ചുകൂടി എളുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ചുവിനെ ആദ്യം മുകളിൽ കയറ്റി വിടുകയും തുടർന്ന് നമ്മൾ മുകളിൽ കയറിയിട്ട് ഈ പറഞ്ഞ അവിടെ കുടുങ്ങിയിരുന്ന അച്ഛനും അമ്മയും രണ്ട് ചെറിയ കുട്ടികളും അവരെ താഴത്തേക്ക് കൊണ്ടുവരാനായിട്ട് ചെയ്തു.
നിലവിൽ ഇവിടെ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികൾ അവരെ നാല് പേരെയും വളരെ സുരക്ഷിതമായി തന്നെ താഴെ ഇറക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഫയർഫോഴ്സിൻ്റെ രണ്ട് ടീമും.